അതെ അതെ ഞാൻ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ സാറിൻ്റെ സഹായിയായിരുന്നു. അതേപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ജോലി കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ വന്നു ഭാരതീയ ജനതാ പാർട്ടിയിലെ അംഗത്വം സ്വീകരിച്ചതിന് ശേഷം ഇപ്പോൾ സ്റ്റേറ്റ് കൗൺസിലായിട്ട് കൗൺസിൽ മെമ്പറായിട്ട് വർക്ക് ചെയ്യണം.
അപ്പൊ കരുണാകരൻ്റെ കൂടെ വർക്ക് ചെയ്ത പാരമ്പര്യമുണ്ട്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു അനുഭവ സമ്പത്ത് വെച്ച് ചോദിക്കുകയാണ്, ഇവിടെ സുരേഷ് ഗോപിക്ക് എന്ത് സ്കോപ്പ് ഉണ്ട്?
തീർച്ചയായിട്ടും സുരേഷ് ഗോപി സ്കോപ്പ് എന്നല്ല, സുരേഷ് ഗോപി ഇവിടെ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും, യാതൊരു സംശയമില്ല. കേരള രാഷ്ട്രീയത്തിലായാലും ദേശീയ രാഷ്ട്രീയത്തിലും ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്, ദേശീയ രാഷ്ട്രീയത്തെ അടിസ്ഥാനമാക്കി പറയുമ്പോൾ കോൺഗ്രസും അതേപോലെ തന്നെ ഇന്ത്യ മുന്നണി ആയാലും ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കൊക്കെ തന്നെ അപ്രസക്തമായൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവിടെ ദേശീയ തലത്തിൽ എൻ ഡി എ ജനാ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മാത്രമാണ് അവിടെ ഭരണത്തിൽ തുടരാൻ കഴിയൂ എന്നുള്ളതാണ് ട്രെൻഡ്.
ഇവിടെ സുരേഷ് ഗോപി തീർച്ചയായിട്ടും ജയിക്കും എന്നുള്ളൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞെങ്കിൽ ഇടതനും വലതനും കൂടി സുരേഷ് ഗോപിനെ തോൽപ്പിക്കാനുള്ള ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലമൊക്കെ സുരേഷ് ഗോപി അതുമാതിരി തോറ്റതാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഇവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ശ്രീ കെ മുരളീധരനും അതേപോലെ തന്നെ മുൻ മന്ത്രിയായിരുന്നു ഇവിടെ അദ്ദേഹം, എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു. ശ്രീ മുരളീധരൻ ഇവിടെ ഈ തൃശ്ശൂർക്കാരനാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം ഇവിടെ ജനിച്ചു, അത് കഴിഞ്ഞ് പിന്നെ തിരുവനന്തപുരത്ത് വളർന്നു, അത് കഴിഞ്ഞ് കോഴിക്കോട് പോയി, കോഴിക്കോടാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്. അപ്പോൾ ആ ഭാഗം അവൻ തട്ടകമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിൻ്റെ ഭാഗം മുഴുവൻ തട്ടകമാണ്. പക്ഷേ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്, ഇവിടുത്തെ ജനങ്ങൾ ഒരു അഭിപ്രായം പൊതുവേ നമ്മൾ കണക്കാക്കുന്ന കാണുന്നത്, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ജനങ്ങൾ കാണുന്നത്, ഈ കാലം എത്രയും തൃശ്ശൂരിനെ പ്രതിദാനം ചെയ്തിട്ടുള്ള ഒരു ജനപ്രതിനിധികളും ഈ തൃശ്ശൂരിന് വേണ്ടി യാതൊന്നും ചെയ്തിട്ടുള്ളത് യാതൊന്നാണ്. അതാത് കാലത്ത് മന്ത്രിയായിരുന്നു, കൃഷി മന്ത്രിയായിരുന്നു ബഹുമാന്യനായ ശ്രീ സുനിൽകുമാർ. അദ്ദേഹം ഈ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ പ്രതിനിധിയായിട്ട് പോയിട്ട് എന്താണ് അദ്ദേഹം ചെയ്തത് എന്ന് ഒറ്റ വാക്കിൽ ചോദിച്ചപ്പോൾ ഒരു ഉത്തരം പോലും അവർക്ക് അവരുടെ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നൽകാൻ കഴിയില്ല. ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളെല്ലാവരും ഓടി വരുന്നു, ഞങ്ങൾ തൃശ്ശൂർക്കാരാണെന്ന് പറയുന്നു, തൃശ്ശൂർ പൂരത്തിൻ്റെ മുമ്പിൽ പോയിരുന്നു, അമ്പലത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നുണ്ട്. ഒരു അത്തരത്തിലുള്ള ഒരു സമീപനം ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കേരളത്തിലെ ഇലക്ഷൻ പ്രമാണിച്ച് ഇവിടുത്തെ ഏറ്റവും വലിയ സ്റ്റു ഇലക്ഷനിൽ തന്നെ ഇവിടെ സ്ഥാനാർത്ഥികളിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറാണ് സുരേഷ് ഗോപി. അപ്പോൾ അദ്ദേഹം ജയിക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും.
Thank you, thank you. എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ കേരളത്തിലെ ഈ പ്രാവശ്യം ദേശീയ ജനാധിപത്യ സഖ്യം ഒന്നിലധികം സീറ്റുകൾ നേടി ഒരു ചരിത്രം സൃഷ്ടിക്കുമെന്ന് കൂടി പറയുന്നു. അതിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you.
തൃശ്ശൂർക്കാരനാണോ? പേരത് പറയൂ.
രാഘവൻ.
ആ, ഇവിടുത്തെ ഇലക്ഷനൊക്കെ ആയിട്ട് ഇലക്ഷൻ ചൂടിന് പ്രമാണിച്ച് സുരേഷ് ഗോപി ഇവിടെ ജയിക്കാൻ സാധ്യതയുണ്ടോ?
സുരേഷ് ഗോപി ഒരിക്കലും ജയിക്കാൻ ബുദ്ധിമുട്ടാണ്.
സുരേഷ് ഗോപി ജയിക്കില്ല.
അതെന്താ കാര്യം?
കാര്യം ആൾ ഇവിടെ വന്നിട്ട് ഒരു ഉപകാരം ചെയ്തിട്ടില്ല, ഉപകാരം ചെയ്തിട്ടില്ല.
ഏ ലോകം മുഴുക്കൻ ആൾക്കാർ പറയണ ഉപകാരം ചെയ്യണമെന്നുണ്ട്. ചേട്ടൻ വന്നിരുന്നു. ചേട്ടന്റെ വീട് എവിടെ?
എൻ്റെ വീട് വെള്ളാനിക്കര.
വെള്ളാനിക്കര. ഏത് പാർട്ടിക്കാരനാ?
ഞാൻ കമ്മ്യൂണിസ്റ്റ്കാരനാ, കമ്മ്യൂണിസ്റ്റ്കാരനാ.
ഏ ആ ആ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനോ മാനോ എന്തെങ്കിലും ഉണ്ടോ?
ആ ഒന്നുമില്ല, ഞാൻ അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നില്ല.
ഏ
ഞാൻ അതിൽ സ്നേഹിക്കണമെന്ന് മാത്രം.
സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണോ സുരേഷ് ഗോപിനെ കുറ്റം പറയണേ?
അത് കുറ്റം പറയല്ല, കുറ്റം സുരേഷ് ഗോപിയുടെ
ഏ സുരേഷ് ഗോപി ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ ലോകം മുഴുക്കൻ ആൾക്കാർക്ക് അറിയാം. സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്, ഇതൊന്നും കാണാറില്ലേ?
അത് കാണാറുണ്ട്.
ഏ
പക്ഷേ ആള് ജയിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഈ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ കൊടുക്കാത്ത പെൻഷൻ സുരേഷ് ഗോപി കൊടുത്തെന്നൊക്കെ പറഞ്ഞ് വാർത്തയൊക്കെ ഒന്നുണ്ടായില്ല. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് അതെവിടെയാണ് കൊടുത്തത്?
ഏ മറ്റേ മൺചട്ടിയായിട്ട് മൂന്നാറിലുള്ള അന്നമ്മ ചേട്ടത്തിക്കൊക്കെ കൊടുത്തല്ലോ.
എവിടെയാണ് കൊടുത്തത്? ആ ഒരാൾ കൊടുത്തോണ്ട് വല്ല കാര്യമുണ്ടോ?
അങ്ങനെ ഒരു അഞ്ചു പേരെ കാണിച്ചു തന്നാ എന്തു പറയും? എന്തു പറയും?
അഞ്ച് പേരെ കണ്ടു.
ഏ ഈ തൃശ്ശൂർ കൊടുത്ത ആൾക്കാരുടെ പേര് പറഞ്ഞാൽ എന്ത് തെളിവ് കാണിച്ചു തന്നാ എന്ത് പറയും? പറയൂ.
ആ തെളിവ് എനിക്ക് എനിക്ക് അതിനൊന്നും പറയേണ്ട ആവശ്യമില്ല. സുരേഷ് ഗോപി ജയിക്കില്ല.
ആ പേര് പേരൊന്ന് പറയൂ.
തോമസ്,
ആ ഇവിടെ തൃശ്ശൂരുകാരനാണോ?
തൃശ്ശൂർക്കാരനാണ്.
എന്താണ് ഇവിടെ ഇലക്ഷൻ പ്രമാണിച്ച് സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം?
സുരേഷ് ഗോപിനെ കുറിച്ച് പറയാനുള്ള അഭിപ്രായമല്ല എനിക്ക് പറയാനുള്ളത്.
ആ
ഇവിടെ അവർ ജയിപ്പിക്കുകയാണെങ്കിലേ ജയിപ്പിക്കാൻ പറ്റുള്ളൂ.
ആര് ജയിപ്പിക്കണമെങ്കിൽ?
ജനങ്ങൾ അവരെ വോട്ട് ചെയ്താൽ മാത്രമേ സുരേഷ് ഗോപി ജയിക്കുള്ളൂ.
ആ ജനങ്ങളും താങ്കളും ജനങ്ങളുടെ ഭാഗമല്ലേ?
ഞാൻ ജനങ്ങളുടെ ഭാഗമല്ല, ഞാൻ ഒരു വ്യക്തിയുടെ ഭാഗമാണ്.
എന്താ ഏ
ജനങ്ങളെ വല്ലവരും വോട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ജയിക്കണമെങ്കിൽ തൃശ്ശൂർക്കാർക്ക് ജയിപ്പിക്കാം.
ഞാൻ ചോ താങ്കളുടെ അഭിപ്രായമാണ് ചോദിച്ച, ജനങ്ങളുടെ മൊത്തം അഭിപ്രായമല്ല.
ഞാൻ ജനഏകാന്തത്തിൽ ഞാൻ ജനങ്ങളുടെ കൂടെ സംസാരിക്കുന്നു.
താങ്കളുടെ അഭിപ്രായം എന്ന് പറയൂ.
എൻ്റെ അഭിപ്രായം ജയിക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല.
ഇല്ല,
ആ ചേട്ടൻ ഏത് പാർട്ടിക്കാരനാ?
ഞാൻ പാർട്ടിയൊന്നുമില്ല.
ഓക്കെ. തൃശ്ശൂരുകാരനാണോ?
തൃശ്ശൂർക്കാരനാണ്.
ആ ഇവിടുത്തെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ജയിക്കാൻ സാധ്യതയുണ്ട്, ജയിക്കാൻ സാധ്യതയുണ്ട്.
ഏ സാധ്യതയുണ്ടെന്ന് പറയാൻ കാരണം എന്താ?
കാരണം ഒരു പുള്ളിയുടെ പ്രവർത്തനമൊക്കെ നല്ല രീതിയിലാണ്, നല്ലൊരു മനുഷ്യനാണ്.
ഏ താങ്കൾ വോട്ട് ചെയ്യോ സുരേഷ് ഗോപിക്ക്?
ചെയ്യും ചെയ്യും.
ഏ നല്ലൊരു മനുഷ്യനാണെന്ന് പറയാൻ കാരണം എന്താ?
ആ പുള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയാണ്, അറിവ് വെച്ചുകൊണ്ട് അങ്ങനെ.
അങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പൊ തൃശ്ശൂർക്കാർ ഈ തവണ കഴിഞ്ഞ തവണ തോപ്പിച്ചല്ലോ.
അത് തോറ്റ അതിപ്പോൾ അങ്ങനെ അറിയില്ല എനിക്ക്. ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് എനിക്ക് എനിക്കറിയില്ല.
അറിയില്ല. എന്താ പറയാനുള്ളത്?
ആളൊരു നല്ല മനുഷ്യനാണ്.
ഏ അങ്ങനെ ഒരു നല്ല മനുഷ്യനാണോ വേണ്ടത് ഒരു എം പി ആയിട്ട്?
ആള് നല്ല മനുഷ്യനാണ്. അത് നല്ല മനുഷ്യനാണ് വേണ്ടത്.
വേണ്ടത്
ആൾക്കാർക്ക് നല്ലൊരു മനുഷ്യനല്ലേ എപ്പോഴും വേണ്ടത്.
വേണ്ടതല്ലേ?
അതെ, തീർച്ചയായും.
ഇപ്പൊ തൃശ്ശൂർക്കാര് ട്രെൻഡ് ഉണ്ടോ സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള ഒരു ട്രെൻഡ് എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ആള് ജയിക്കാൻ ജയിക്കാൻ സാധ്യത കൂടുതലാണ്. ആള് ഒരു ആളുടെ പ്രവർത്തനം കൊണ്ട് ആള് ജയിക്കണം എന്നാണ് ആൾക്കാർ ആൾക്കാരുടെ ഒരു ഇത് തോന്നുന്നത്.
ആ അങ്ങനെ ഒരു ഒരു ഇതുണ്ട് ഇവിടെ അല്ലേ? ട്രെൻഡ് ഉണ്ട്.
തീർച്ചയായും, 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 തീർച്ചയായും.
ഏ പേരൊന്ന് പറയാമോ? തൃശ്ശൂർക്കാരനാണോ?
ആ സോമ സോമൻ.
സോമൻ.
ആ നമ്മുടെ ഇവിടുത്തെ തൃശ്ശൂർ സ്ഥാനാർത്ഥിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സ്ഥാനാർത്ഥി ഏത് സ്ഥാനാർത്ഥി?
സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം?
സുരേഷ് ഗോപി ഒരു സിനിമാ നടൻ, ലോകസഭയിൽ നിൽക്കണ്, ജയിച്ച ഭാഗ്യം.
ആ ആ ഭാഗ്യം. ജയിക്കാൻ സാധ്യതയുണ്ടോ?
സാധന ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്.
താങ്കൾ സുരേഷ് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യോ?
ഞാൻ ചെയ്യില്ല.
അതെന്താ കാര്യം?
ഏ വർഗീയ പാർട്ടി അത്.
അതെന്താ വർഗീയ പാർട്ടിയാണെന്ന് പറയാൻ കാരണം?
പാർട്ടിയാന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ.
ആ ചേട്ടൻ്റെ മൈൻഡിലും വർഗീയ പാർട്ടിയായിട്ടാണ് തോന്നണേ.
ആ, അത്രേനുള്ളോ.
ഏ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറി മറിയും എന്നൊരു സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
എന്തെങ്കിലും ചാൻസ് എന്നുള്ളതല്ല, കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ പ്രചരണം രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് നിൽക്കുന്നു, പ്രധാനമന്ത്രിയാകുന്നു, മറ്റ് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും നിൽക്കുന്ന അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം ജയിച്ച് കേന്ദ്രമന്ത്രിമാരാകുന്നു എന്നുള്ള പ്രചരണം വരികയും ജനങ്ങളതൊരു പരിധിവരെ വിശ്വസിക്കുന്നത് പോലെ മാധ്യമങ്ങൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇപ്രാവശ്യം വീണ്ടും നരേന്ദ്രമോദി സർക്കാർ നാനൂറിൽ പരം സീറ്റുകളുമായിട്ട് വരുമെന്നുള്ളത് ദേശീയ മാധ്യമങ്ങളും സർവേ റിപ്പോർട്ടുകളുമാണ്. ആ റിപ്പോർട്ടുകൾ അങ്ങനെ വരുമ്പോൾ ഭരിക്കുന്ന കക്ഷി ഏതാണോ ആ കക്ഷിയുടെ ഒരു പ്രതിനിധി തങ്ങൾക്കുണ്ടായിരിക്കുന്നതായിരിക്കും ആ പ്രദേശത്തിൻ്റെ വികസനത്തിനും അതേപോലെ തന്നെ വ്യക്തിപരമായിട്ടൊക്കെ ആണെങ്കിലും നിരവധി പ്രവാസികളും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ വ്യക്തിപരമായിട്ടും വരുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ അവയ്ക്കൊക്കെ പരിഹാരത്തിനും സഹായത്തിനുമൊക്കെ നല്ലത് കേന്ദ്ര ഭരണം ഉള്ള കക്ഷിയുടെ ഒരു പ്രതിനിധിയാണ് എന്നുള്ളൊരു വികാരം സർവ്വസാധാരണമായിട്ട് ജനങ്ങളിലെല്ലാമുണ്ട്. അത് മാത്രമല്ല, മറ്റ് പിന്നെ എതിർ രാഷ്ട്രീയ ബന്ധങ്ങളിലും കക്ഷികളിലുമുള്ള ആളുകൾക്കും സുരേഷ് ഗോപി ഒരു പ്രാവശ്യം പ്രതിനിധിയാകണം എന്ന ഉള്ള ഒരു വികാരം ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന് ലഭിച്ച വോട്ടിൻ്റെ ഇരട്ടി വോട്ടുകൾ ലഭിക്കാനാണ് സാധ്യത. അത്രയും വോട്ടുകൾ യു ഡി എഫിലും എൽ ഡി എഫിലും കുറവ് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൻ്റെ മധ്യ ഭാഗമായ തൃശ്ശൂരിൽ നിന്ന് വലിയ ഒരു അട്ടിമറി തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിലുണ്ടാകും. സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി ഈ ഫലപ്രഖ്യാപനത്തിൽ കേരളത്തിന് അല്ല ലോകത്തിന് തന്നെ കാണാൻ സാധിക്കും.
Thank you.